Signs you are oversharing or over talking. നിങ്ങൾ അമിതമായി സംസാരിക്കുന്ന, ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സംഭാഷണങ്ങളിൽ ഏകപക്ഷീയമായി നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. സംസാരിക്കുന്നതിൽ 70-80% നിങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ തടസ്സപ്പെടുത്തുകയോ നിങ്ങളുടെ ചിന്തകൾ വിശദീകരിക്കാൻ തിരക്ക് കൂട്ടുകയോ ചെയ്യും. സോ നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ആ സംഭാഷണത്തിൽ കൂടുതൽ സമയം ഉപയോഗിക്കുന്നത് നിങ്ങളാണോ എന്ന് സ്വയം ചോദിക്കുക. മറ്റുള്ളവർക്ക് സംസാരിക്കാൻ സമയം കൊടുക്കാതെ അവരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തീർക്കാനായി നിങ്ങൾ തിരക്ക് കൂട്ടുന്നുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുക. സോ ഇത്തരത്തിൽ സ്വയം ടെസ്റ്റ് ചെയ്യുക. ഈ സംഭാഷണത്തിൽ നിന്ന് ഞാൻ അവരെക്കുറിച്ച് എന്തെങ്കിലും പഠിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സംഭാഷണത്തിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നോ സ്വയം മനസ്സിലാക്കുക. സോ നിങ്ങൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നു. സെക്കൻഡ്, നിങ്ങളുടെ ആഘാതം, പരാജയങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇൻസെക്യൂരിറ്റീസ് എന്നിവ നിങ്ങളിപ്പോൾ കണ്ടുമുട്ടിയതോ അല്ലെങ്കിൽ ഇതുവരെ വിശ്വസിക്കാത്തതോ ആയ ആളുകളുമായി ഷെയർ ചെയ്യുന്നതും സംസാരിക്കുന്നതും. സോ നിങ്ങൾക്ക് കൂടുതൽ അടുപ്പമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരെ വിശ്വാസമില്ലാത്ത ആളുകളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നുണ്ടോ എന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു സാധാരണ സംഭാഷണത്തിനിടെ ഞാൻ വർഷങ്ങളായി ഡിപ്രഷനിലായിരുന്നു, ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നത്. സോ വളരെ നേരത്തെ തന്നെ മറ്റൊരാളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. പോയിന്റ്, നിങ്ങൾ വളരെ വേഗത്തിൽ ആഴത്തിലുള്ളതോ വ്യക്തിപരമോ ആയ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. തേർഡ്, മറ്റുള്ളവരോട് സംസാരിച്ചതിന് ശേഷം വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴോ നിങ്ങൾക്കിങ്ങനെ തോന്നും, ഞാൻ എന്തിനാണിതെല്ലാം പറഞ്ഞത്, സോ അതൊന്നും പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, സോ വെറുതെ അനാവശ്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു പോവുകയും ചെയ്തു. സോ ഇത്തരത്തിലുള്ള ചിന്തകളെല്ലാം നിങ്ങളുടെ മനസ്സിൽ വന്നേക്കാം. സോ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നത് അതാണ്, അത് വളരെ കൂടുതലായിരുന്നു. പോയിന്റ്, പിന്നീട് നിങ്ങൾക്ക് ഖേദമോ നാണക്കേടോ തോന്നും. ഫോർത്ത്, അവരുടെ പ്രതികരണങ്ങൾ ചെറുതാവുകയോ ശ്രദ്ധ തിരിക്കുകയോ കൂടുതൽ മര്യാദയുള്ളതാവുകയോ ചെയ്താൽ അവർ എൻഗേജ്ഡ് ആയിരിക്കില്ല. ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് ഇത്തരത്തിൽ അനാവശ്യമായി കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ വ്യക്തിയിൽ നിന്നും അകന്നു പോകാനോ അല്ലെങ്കിൽ അയാളുടെ സംസാരം ഒന്ന് കുറയ്ക്കാൻ സാധിച്ചിരുന്നെങ്കിലോ എന്ന് തോന്നിപ്പോകും. സോ ഇത്തരത്തിൽ തന്നെയാണ് നമ്മൾ അമിതമായി സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്കും ഫീൽ ചെയ്യുന്നത്. സോ ഇതിനാൽ തന്നെ ആളുകൾ നിങ്ങൾ അമിതമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നിർത്തുകയും താല്പര്യമില്ലാത്ത രീതിയിൽ ചെറിയ രീതിയിലുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ചിലപ്പോഴെല്ലാം നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടെന്നും ശ്രദ്ധിക്കുന്നുണ്ടെന്നും കാണിക്കാനായി അവർ കൂടുതൽ മര്യാദയോടെ നിലനിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യും. സോ നിങ്ങൾ അവരോട് സംസാരിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ശരിക്കും നിങ്ങൾ അവരോട് സംസാരിക്കുകയല്ല. പോയിന്റ്, ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുകയോ അവരുടെ താല്പര്യം കുറഞ്ഞതായോ നിങ്ങൾക്ക് തോന്നാം.
അനാവശ്യമാണെങ്കിൽ പോലും വളരെയധികം പശ്ചാത്തല വിവരങ്ങൾ നൽകുകയോ നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ വളരെ വിശദമായി വിശദീകരിക്കുകയോ ചെയ്യുന്നു. സോ ഇത്തരത്തിലൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. ഫോർ എക്സാമ്പിൾ, ഞാൻ ജിമ്മിൽ പോയി എന്ന് പറയുന്നതിന് പകരം നിങ്ങളിങ്ങനെ പറഞ്ഞേക്കാം, അപ്പോൾ ഞാൻ 6 മണിക്ക് ഉണർന്നു, പല്ല് തേച്ചു, എൻ്റെ ഫോൺ പരിശോധിച്ചു, പിന്നെ ഞാൻ എൻ്റെ പുതിയ ഷൂസ് ധരിച്ച് ജിമ്മിൽ പോയി. സോ ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിലായി വിവരിക്കുന്നത് അനാവശ്യമായൊരു കാര്യമാണ്. സോ ഇത്തരത്തിൽ വളരെയധികം വിശദീകരിക്കുന്നില്ലെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് വലിയ മറുപടി നൽകുന്നത് ഒഴിവാക്കുക. സോ ആരും ആവശ്യപ്പെടാത്ത വിശദാംശങ്ങൾ അമിതമായി പങ്കിടുന്നതാണത്. പോയിന്റ്, ആരും ചോദിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ വിശദീകരിക്കുന്നു.